ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെയധികം മഹത്തരമായ അതിവിശേഷമായ അഭിജിത്ത് നക്ഷത്ര സമയം എപ്പോഴാണെന്നാണ്. അതിനോടൊപ്പം തന്നെ ഞാനൊരു പ്രത്യേക രീതിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ഈ ഒരു അഭിജിത്ത് നക്ഷത്ര സമയം എനിക്കെൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു. ആ ഒരു രീതിയും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ മാസത്തെ ഉത്രട്ടാതി, പൂരുരുട്ടാതി, രേവതി നക്ഷത്ര സമയങ്ങളും എപ്പോഴാണെന്നും രേവതി നക്ഷത്ര ലക്ഷ്മി പൂജ ചെയ്യേണ്ട സമയം ഒക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായി കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അഭിജിത്ത് നക്ഷത്ര സമയം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിൽ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു സംശയം ഉണ്ടാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറയാം. അഭിജിത്ത് നക്ഷത്ര സമയം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനവും തിരുവോണം നക്ഷത്രത്തിൻ്റെ തുടക്കത്തിനും ഇടയ്ക്കുള്ള 24 മിനിറ്റാണ്. ഇത് വളരെയധികം പവർഫുള്ളാണ്. ഈ ഒരു കലികാലത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സമയം പ്രയോജനപ്പെടുത്താം. ഭഗവാൻ മഹാവിഷ്ണു, അതായത് കൃഷ്ണ ഭഗവാൻ തൻ്റെ മയിൽപ്പീലിക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചതാണ് ഈ ഒരു അഭിജിത്ത് നക്ഷത്ര സമയം എന്ന് പറയുന്നത്. വളരെ വളരെ പവർഫുള്ളാണ്. നമ്മൾ ഈ ഒരു സമയത്ത് എന്ത് പ്രാർത്ഥിച്ചാലും അത് നമുക്ക് സാധിച്ചു കിട്ടും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നമ്മളെല്ലാവരും കഴിവതും പ്രയോജനപ്പെടുത്തണം. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് പേര് ആ ഒരു സമയത്ത് പ്രാർത്ഥിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ സാധിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മാസത്തെ അഭിജിത്ത് നക്ഷത്ര സമയം എപ്പോഴാണ് എന്ന് നോക്കാം. ഈ ഒരു ജൂൺ മാസത്തിലെ അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത് സാറ്റർഡേ അർദ്ധരാത്രിയിലാണ്. അതായത് പറഞ്ഞു വന്നാൽ ഞായറാഴ്ചയുടെ തുടക്ക സമയത്ത്, അതായത് 2025 ജൂൺ 15 ഞായറാഴ്ച അതികാലെ എന്ന് പറയാൻ പറ്റത്തില്ല, അർദ്ധരാത്രി 12:10 ആരംഭിച്ച് 12:34 അവസാനിക്കും. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാഴ്ച അർദ്ധരാത്രി എന്ന് പറയേണ്ടി വരും. ശനിയാഴ്ച 12 മണിയാകുമ്പോഴേക്കും 15-ാം തീയതി തുടങ്ങുമല്ലോ. അതായത് 14 അവസാനിച്ച് 15 തുടങ്ങും. ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാഴ്ച രാത്രി 12 മണിക്ക് ശേഷമാണ് ഇപ്രാവശ്യത്തെ അഭിജിത്ത് നക്ഷത്രം വരുന്നത്. അതായത് ഞായറാഴ്ച അർദ്ധരാത്രിയിൽ 12:10 മുതൽ 12:34 വരെയുള്ള സമയം. ഈ ഒരു സമയത്ത് മിക്കവരും എല്ലാവരും നല്ല പോണം കിടന്ന് ഉറങ്ങുന്നൊരു സമയമായിരിക്കും. നിങ്ങൾ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെയല്ല, നിങ്ങൾക്ക് ആ സമയത്ത് പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ല എന്ന് പറയുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നത് തന്നെയാണ്. ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റ് എടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഒരു വാഴയില എടുത്ത് അതിൽ പൂക്കളൊക്കെ വിതറി അതിന് നടുവിലായിട്ട് 2 മൺവിളക്ക് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് അതിൽ നെയ്യൊഴിച്ച് വേണം നമ്മൾ തിരി കൊളുത്താൻ. കിഴക്കോട്ടായിരിക്കണം ദീപത്തിൻ്റെ ജ്വാല വരുന്നത്. അങ്ങനെ കൊളുത്തി ആ ദീപത്തിന് മുൻപിലിരുന്ന് നമ്മൾ അഭിജിത് സ്തുതി ജപിക്കണം. അഭിജിത് സ്തുതി എല്ലാ മാസവും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. എന്നാൽ പോലും ഈ വീഡിയോയിലും ഞാനത് പറയുന്നുണ്ട്. അഭിജിത് സ്തുതി എന്ന് പറയുന്നത് ഇതാണ്. ഞാനിവിടെ എഴുതിയും കാണിക്കുന്നുണ്ട്. അഭിജിത ആഗമാന്തുതിര അഭിജിതാംബര നക്ഷത്രാനാം നാഥദീയ ജ്യോതിനാം നളഗംഗാധര പവധാരണ ശിവസ്യ വിഷ്ണുമേദിനാം ഭവതവലാംശുത പരിപാലയ ശരണാഗത പാഹിമാം. ഇതാണ് ആ ഒരു അഭിജിത് സ്തുതി എന്ന് പറയുന്നത്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ 2 നെയ്ദീപം കൊളുത്തി വെച്ച് ആ ദീപത്തിന് മുൻപിലിരുന്ന് 3 പ്രാവശ്യം ആദ്യം ഈ ഒരു മന്ത്രം ചൊല്ലുക. അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണോ ആ ഒരു ദൈവത്തിൻ്റെ മന്ത്രം ആ ഒരു 24 മിനിറ്റ് തീരുന്നത് വരെ ചൊല്ലാം. അതായത് ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, സ്കന്ദഷഷ്ഠി കവചം, ഇതൊന്നുമല്ലെങ്കിൽ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, നമഃശിവായ, ശരവണഭവ, വജ്രഘോഷം, നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാം. അല്ലെങ്കിൽ എന്തെങ്കിലും സഫലീകരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള പൂജയുണ്ടെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. ഇതിപ്പം അർദ്ധരാത്രി സമയത്ത് ഞങ്ങളുടെ വീട്ടുകാരൊന്നും ഞങ്ങളെ ഇതിന് സമ്മതിക്കില്ല, അല്ലെങ്കിൽ വഴക്ക് പറയും, ഇനി ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ മടിയാണ്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ദീപമൊന്നും കൊളുത്തണമെന്നില്ല. ഉറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അലാറമൊക്കെ വെച്ച് എഴുന്നേറ്റ് നിങ്ങൾ പോയി കാലും കൈയും മുഖമൊക്കെ കഴുകി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ച് ആ ഒരു വെള്ളത്തിൻ്റെ മുൻപിലിരുന്ന് ഈ ഒരു മന്ത്രം നിങ്ങൾ ആ ഒരു 24 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് ചൊല്ലിക്കൊണ്ടിരുന്ന് ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു ജലം കുടിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താലും നമ്മുടെ ആഗ്രഹം നമുക്ക് സാധിച്ചു കിട്ടും. ഇനിയിപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് ഞാൻ പറഞ്ഞിരുന്നു, മെയ് മാസത്തിലെ അഭിജിത്ത് നക്ഷത്ര സമയത്ത് ഞാൻ നാട്ടിലായിരുന്നു. എനിക്ക് ആ സമയത്ത് നാമം ജപിക്കാനുള്ള സമയമൊന്നും, അതായത് ദീപം കത്തിച്ച് വെച്ചിട്ട് നാമം ജപിക്കാനുള്ള സമയം കിട്ടിയില്ല, ട്രാവലിംഗ് സമയമായിരുന്നു. ഞാൻ ആ സമയത്ത് ചെയ്തിരുന്നത് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു 24 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടേയിരുന്നു. ഞാനൊരു വളരെ കുഞ്ഞൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ഈ ഒരു അഭിജിത്ത് നക്ഷത്ര സമയം വിനിയോഗിച്ചത്. ഞാൻ ആ ഒരു 24 മിനിറ്റ്സും കണ്ണടച്ച് ഈ ഒരു അഭിജിത്ത് സ്തുതി ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്തത്. കറക്റ്റ് 12-ാമത്തെ ദിവസം എൻ്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു കിട്ടി. സാധാരണ ഞാൻ ദീപം കത്തിച്ച് വെച്ചിട്ട് അതിന് മുൻപിലിരുന്ന് ചൊല്ലിയാൽ പോലും 2 മാസമൊക്കെ എടുത്തിട്ടുണ്ട് ചില മാസങ്ങളിൽ. ചില മാസങ്ങളിൽ 2 അഭിജിത്ത് നക്ഷത്ര സമയത്തെ ആ ഒരു സമയം നമ്മൾ ആഗ്രഹത്തിന് വേണ്ടി ചൊല്ലിക്കഴിഞ്ഞിട്ടായിരിക്കും സാധിച്ചു കിട്ടുന്നത്.
പക്ഷേ ട്രാവലിങ്ങിൽ ഞാനത് ചൊല്ലി കറക്റ്റായിട്ട് എൻ്റെ ആഗ്രഹം 12-ാമത്തെ ദിവസം എനിക്ക് സാധിച്ചു കിട്ടി. അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യം, ദീപം കത്തിച്ച് വെച്ചിട്ട് തന്നെ നമ്മളിത് ചൊല്ലണം എന്നൊന്നുമില്ല. അല്ലാണ്ട് ചൊല്ലിയാലും ഭഗവാൻ നമ്മുടെ ആ ആഗ്രഹം നമുക്ക് സാധിച്ചു തന്നിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദീപമൊന്നും കത്തിച്ച് വെക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ആ 24 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു അഭിജിത് മാത്രം ചൊല്ലിയാലും നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് സാധിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഈ പ്രാവശ്യത്തെ അഭിജിത് നക്ഷത്ര സമയം ചൊല്ലേണ്ട രീതിയൊക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയുള്ള രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഉത്രട്ടാതി, പൂരുരുട്ടാതി, രേവതി നക്ഷത്രങ്ങൾ വരുന്ന സമയം എപ്പോഴാണ് എന്നുള്ളതാണ്.
പൂരുരുട്ടാതി നക്ഷത്രം ആരംഭിക്കുന്നത് ജൂൺ 18 ബുധനാഴ്ച അതികാലെ 1:01 കൂടിയിട്ടാണ്. അതായത് ബുധനാഴ്ച പകല് മുഴുവൻ നമുക്ക് പൂരുരുട്ടാതി നക്ഷത്രമുണ്ട്.
പ്രാവശ്യം പൂരുരുട്ടാതി നക്ഷത്രം വരുന്നത്. പിന്നെ ഉത്രട്ടാതി നക്ഷത്രം ജൂൺ 19 വ്യാഴാഴ്ച മുഴുവനായിട്ടുമുണ്ട് പകല്. ജൂൺ 20 വെള്ളിയാഴ്ചയാണ് രേവതി നക്ഷത്രം വരുന്നത്. രേവതി നക്ഷത്രം ആരംഭിക്കുന്നത് രാത്രി 11:17 കൂടിയാണ്. അതായത് ജൂൺ 19-ാം തീയതി. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ 20 വെള്ളിയാഴ്ച മുഴുവൻ രേവതി നക്ഷത്രമാണ്. അതായത് ബുധൻ, വ്യാഴം, വെള്ളി ഈ 3 ദിവസങ്ങളിൽ പകല് മുഴുവൻ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 3 ദിവസങ്ങളിൽ ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് പശുക്കൾക്കുള്ള ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. ഈ 3 ദിവസവും വളരെ ഓസ്പീഷ്യസ് ആണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇതിൽ തന്നെ ഏറ്റവും നല്ല ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ് വന്നിരിക്കുന്നത് രേവതി നക്ഷത്രവും അതേപോലെ തന്നെ വെള്ളിയാഴ്ചയും ഒന്നിച്ച് പറഞ്ഞത്. പിന്നെ രേവതി നക്ഷത്ര ലക്ഷ്മി പൂജ, അതാണ് ഞാൻ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത്. എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആർക്കെങ്കിലും ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റുണ്ട്. പ്ലേലിസ്റ്റിനകത്ത് ഞാൻ മഹാലക്ഷ്മി പൂജ എന്നുള്ള പേരിൽ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം ഒരു 10-12 വീഡിയോ ഉണ്ട്. അതിലൊന്നാണ് രേവതി നക്ഷത്ര ലക്ഷ്മി പൂജ. നിങ്ങൾക്ക് ആ ഒരു തംബ്നെയിൽ കാണുമ്പം തന്നെ മനസ്സിലാകും. അത് കണ്ട് നിങ്ങൾക്ക് ഈ ഒരു പൂജ ചെയ്താൽ മതി. വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന ഒന്നാണ് ഈ ഒരു രേവതി നക്ഷത്ര ലക്ഷ്മി പൂജ എന്ന് പറയുന്നത്. കഴിവതും എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെയും ശുക്രഭഗവാന്റെയും കൃപ ആവോളം ലഭിച്ച നല്ല രീതിയിലുള്ള ധനസമൃദ്ധി നിങ്ങളുടെ വീട്ടിലുണ്ടാകുക തന്നെ ചെയ്യും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.